ഇന്ന് വിപണിയിൽ ഇൻഡസിൻഡ് ബാങ്കിന്റെ ഓഹരികൾ വലിയ തോതിൽ ഇടിഞ്ഞു. ഓഹരികൾ 52 ആഴ്ചയിലെ താഴ്ന്ന നിലയിലേക്ക് കൂപ്പുകുത്തി. ഈ വീഡിയോയിൽ ഓഹരിയിലെ ഇടിവിന്റെ കാരണവും ബ്രോക്കറേജുകളുടെ വ്യൂവുമാണ് വ്യക്തമാക്കുന്നത്. ഇൻഡസിൻഡ് ബാങ്കിന്റെ സിഇഒ ആയ സുമന്ത് കത്പാലിയയുടെ കാലാവധി ഈ മാസം അവസാനിക്കുകയാണ്. അതുകൊണ്ട് ബാങ്കിന് പുതിയൊരു സിഇഒ ആവശ്യമാണ്. പക്ഷെ ബാങ്കിന്റെ ബോർഡ് അദ്ദേഹത്തെ തന്നെ സിഇഒ ആയി വീണ്ടും നിയമിക്കുന്നതിന് തീരുമാനിച്ചു. 2024 സെപ്റ്റംബറിലാണ് ഈ തീരുമാനം അവർ എടുത്തത്. പക്ഷേ RBI ഈ തീരുമാനത്തിന് പാതി സമ്മതമാണ് നൽകിയത്. സിഇഒ ആയി സുമന്ത് തന്നെ തുടരും. എന്നാൽ അടുത്ത ഒരു വർഷ കാലയളവിലേക്ക് എക്സ്റ്റൻഷനുള്ള അനുമതി മാത്രമാണ് RBI നൽകിയിരിക്കുന്നത്. സാധാരണയായി സിഇഒയുടെ കാലാവധി 3 വർഷമാണ്. സുമന്തിന്റെ കാലാവധി അടുത്ത വർഷം മാർച്ച് 23 വരേക്കാണ് നീട്ടി നൽകിയിരിക്കുന്നത്. മറ്റൊരു സിഇഒയെ തിരഞ്ഞെടുക്കുന്നതുവരെ താൽക്കാലികമായൊരു പരിഹാരം. ഇത് ബാങ്കിന്റെ ഓഹരികളെ വരെ പിടിച്ചുലയ്ക്കാൻ പാകത്തിൽ പ്രാധാന്യമുള്ള കാര്യമാണോ? അതെ, കാരണം RBI ഇത് രണ്ടാമത്തെ തവണയാണ് കത്പാലിയയ്ക്ക് പതിവിന് വിപരീതമായി താൽക്കാലിക കാലാവധി അനുവദിക്കുന്നത്. 2020 മാർച്ചിലാണ് ആദ്യമായി സുമന്ത് ഇൻഡസിൻഡ് ബാങ്കിന്റെ CEO and MD ആയി ചുമതലയേൽക്കുന്നത്. 2008-ൽ ഇൻഡസിൻഡ് ബാങ്കിൽ ജോയിൻ ചെയ്ത അദ്ദേഹത്തിന് അപ്പോഴേക്കും 17 വർഷത്തോളം എക്സ്പീരിയൻസ് ഉണ്ടായിരുന്നു. കൂടാതെ city bank, bank of America പോലുള്ള മൾട്ടിനാഷണൽ ബാങ്കുകളിൽ പ്രവൃത്തി പരിചയവും ഉണ്ടായിരുന്നു. 2023-ൽ കാലാവധി പൂർത്തിയായതോടെ അദ്ദേഹത്തെ തന്നെ സിഇഒ ആയി നിയമിക്കാൻ ബാങ്ക് തീരുമാനിച്ചു. അന്ന് RBI പക്ഷേ 3 വർഷത്തിന് പകരം 2 വർഷത്തെ കാലാവധിയാണ് അനുവദിച്ചത്. ഇപ്പോൾ ഈ 2 വർഷം കഴിയുമ്പോൾ ഒരു വർഷം കൂടി തുടരുന്നതിനുള്ള അനുമതി മാത്രമാണ് RBI നൽകുന്നത്. മാനേജ്മെന്റ് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ ആത്മവിശ്വാസം പുലർത്തുമ്പോഴും RBI എന്തുകൊണ്ടാണ് പൂർണ്ണ സമ്മതം നൽകാത്തത്? അതിന് നമുക്ക് ബാങ്കിന്റെ സ്ഥിതി ഇപ്പോൾ എങ്ങനെ തുടരുന്നു എന്ന് നോക്കാം. ഇൻഡസിൻഡ് ബാങ്ക് ഇന്ത്യയിലെ തന്നെ മുൻനിര പ്രൈവറ്റ് ബാങ്കുകളിൽ ഒന്നാണെന്ന് നമുക്കറിയാം. 1994-ൽ ഹിന്ദുജ ഗ്രൂപ്പിന്റെ ചെയർമാൻ SP ഹിന്ദുജയും കുറച്ച് NRIകളും ചേർന്നാണ് ബാങ്കിന് രൂപം നൽകുന്നത്. Ashok Leyland finance, Bharat financial inclusion limited എന്നിവ അടക്കമുള്ള മറ്റ് കമ്പനികളെയൊക്കെ ഏറ്റെടുത്തുകൊണ്ട് ബാങ്ക് ശക്തമായി തന്നെ വളർന്നു വന്നു. മൈക്രോ ഫിനാൻസ് സെഗ്മെന്റ് അടക്കമുള്ള മറ്റ് വിഭാഗങ്ങളിലേക്ക് കൂടി സേവനങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. സുമന്ത് അധികാരത്തിലെത്തിയതിനു ശേഷമാണ് ഈ സെഗ്മെന്റിലേക്ക് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങിയത്. എന്നാൽ ഇത് പിന്നീട് ബാങ്കിന് വലിയ ബാധ്യത ഉണ്ടാക്കിയതായി കാണാം. നമുക്ക് മൂന്നാം പാദ ഫലങ്ങൾ നോക്കാം. കോർപ്പറേറ്റ് ലോണുകൾ ഈ കാലയളവിൽ ഉയർന്നതോടെ ബാങ്കിന്റെ അഡ്വാൻസ് 12.2% വർദ്ധിച്ചിട്ടുണ്ട്. എന്നാൽ തൊട്ടു മുൻപുള്ള പാദം വെച്ച് നോക്കുമ്പോൾ വലിയ മുന്നേറ്റം ഉണ്ടായതായി കാണുന്നില്ല. മാത്രമല്ല, റീറ്റെയിൽ സെഗ്മെന്റിലെ മുന്നേറ്റം കൊണ്ടല്ല, മറിച്ച് കോർപ്പറേറ്റ് സെഗ്മെന്റിലെ മുന്നേറ്റമാണ് അഡ്വാൻസ് ഉയരാൻ കാരണം. ബാങ്കുകളെ സംബന്ധിച്ച് റീറ്റെയിൽ സെഗ്മെന്റാണ് വരുമാനത്തിന്റെ നല്ലൊരു ഭാഗം നൽകുന്നത്.
MFI സെഗ്മെന്റിൽ 9% ഇടിവാണ് പാദാടിസ്ഥാനത്തിൽ റിപ്പോർട്ട് ചെയ്തത്. ഇതോടെ നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകത്തിൽ വാർഷികാടിസ്ഥാനത്തിൽ 1.3% വളർച്ച മാത്രമേ ഉണ്ടായുള്ളൂ. നെറ്റ് ഇൻട്രസ്റ്റ് മാർജിൻ 36 ബേസിസ് point വാർഷികാടിസ്ഥാനത്തിൽ കുറയുകയും ചെയ്തു. പാദാടിസ്ഥാനത്തിലും 15 ബേസിസ് പോയിന്റിന്റെ കുറവാണ് രേഖപ്പെടുത്തിയത്. അൺസെക്യൂർഡ് ലോൺസിലും ഇത്തവണ ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. MFI സെഗ്മെന്റിൽ കിട്ടാക്കടം ഉയർന്നു. ഇതോടെ സ്ലിപ്പേജ് കൂടുകയും പ്രൊവിഷൻസ് വർദ്ധിക്കുകയും ചെയ്തു. പല ഫിനാൻഷ്യൽ പാരാമീറ്ററും അല്പം ആശങ്കയോടെയാണ് തുടരുന്നത്. ലാഭം വാർഷികാടിസ്ഥാനത്തിൽ വലിയ കുറവ് രേഖപ്പെടുത്തി. റിട്ടേൺ ഓൺ അസറ്റ് കുറഞ്ഞു. കിട്ടാക്കടം കൂടിയത് കൊണ്ട് അസറ്റ് ക്വാളിറ്റി കുറഞ്ഞു. അതായത് ഗ്രോസ് NPA, net NPA ഒക്കെ കൂടിയെന്ന് സാരം. അതായത് മൊത്തത്തിൽ നോക്കിയാൽ ബാങ്കിന്റെ പ്രകടനം അല്പം ആശങ്കാവഹമാണെന്ന് പറയാം. കമ്പനിയുടെ ബിസിനസ് വളർന്നാലും തളർന്നാലും അതിന്റെ ആദ്യ ഉത്തരവാദി തലപ്പത്തിരിക്കുന്നവരുടെ ആയതിനാൽ നിലവിലെ RBIയുടെ നടപടിയും പ്രാധാന്യമർഹിക്കുന്നുണ്ട്. ഇനി ഓഹരിയോടുള്ള അനലിസ്റ്റുകളുടെ മനോഭാവം കൂടി മനസ്സിലാക്കാം. ആഗോള ബ്രോക്കറേജുകളായ UBS, ബൊഫ സെക്യൂരിറ്റീസ്, ജെഫ്രീസ് എന്നിവരെല്ലാം ഓഹരിയുടെ ടാർഗറ്റ് വില വെട്ടിക്കുറച്ചു. UBS sell recommendation നൽകിക്കൊണ്ട് 1070 രൂപയിൽ നിന്നും 850 രൂപയാക്കി കുറച്ചു. കുറഞ്ഞ വളർച്ചയും മാനേജ്മെന്റ് ഭാഗത്തുനിന്ന് തുടരുന്ന അനിശ്ചിതാവസ്ഥയും സമീപകാലത്തേക്ക് വളർച്ചയെ ബാധിക്കുമെന്നാണ് UBS വിലയിരുത്തുന്നത്. ബൊഫ സെക്യൂരിറ്റീസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകിയിരുന്നു. എന്നാൽ ഇപ്പോൾ അണ്ടർ പെർഫോം റേറ്റിംഗ് ആണ് നൽകുന്നത്. ടാർഗറ്റ് വില 1250 രൂപയിൽ നിന്നും 850 രൂപയാക്കി കുറയ്ക്കുകയും ചെയ്തു. ബ്രോക്കറേജ് പറയുന്നത് ബാങ്കിന്റെ മാനേജ്മെന്റുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ വ്യക്തത അടുത്ത 12 മുതൽ 18 മാസങ്ങളിലേ അറിയാൻ സാധിക്കൂ എന്നാണ്. അനുയോജ്യമായ ഒരു ലീഡറെ തിരഞ്ഞെടുക്കുന്നതിന് വേണ്ടിയാണ് ഒരു വർഷം കൂടി കാലാവധി നീട്ടി നൽകിയത് എന്നതിനാൽ നിലവിലെ ഈ അനിശ്ചിതാവസ്ഥ നിക്ഷേപകർക്കിടയിൽ ആശങ്കയുണ്ടാക്കുമെന്നാണ് ജെഫ്രീസ് വ്യക്തമാക്കുന്നത്. മാത്രമല്ല, മൈക്രോ ഫിനാൻസ്, ഓട്ടോ സെഗ്മെന്റിലെ ബാങ്കിന്റെ പ്രകടനവും നിർണായകമാകും. ഇതിനെല്ലാം വ്യക്തത വരുന്നതുവരെ ഓഹരി റേഞ്ച് ബൗണ്ടിൽ തുടരുമെന്നാണ് പ്രമുഖ ബ്രോക്കറേജായ ജെഫ്രീസ് അനുമാനിക്കുന്നത്. എങ്കിലും ജെഫ്രീസ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 1800 രൂപയിൽ നിന്നും 1200 രൂപയാക്കി ടാർഗറ്റ് വില കുറച്ചുകൊണ്ടാണ് ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നത്. വാല്യുവേഷൻ ആകർഷകമായി തുടരുന്നുണ്ട് എന്നതാണ് ബ്രോക്കറേജ് പോസിറ്റീവായി കാണുന്നത്. സിറ്റിയും ഓഹരിക്ക് ബൈ ശുപാർശ നൽകുന്നുണ്ട്. 1375 രൂപയാണ് ബ്രോക്കറേജ് നൽകുന്ന ടാർഗറ്റ് വില. 51 അനലിസ്റ്റുകളിൽ 30 അനലിസ്റ്റുകളും ഓഹരിക്ക് ബൈ ശുപാർശ തന്നെയാണ് നൽകുന്നത്. കാരണം നിലവിലെ ഈ ആശങ്ക താൽക്കാലികമാണെന്ന് തന്നെ വിലയിരുത്താം. 15 അനലിസ്റ്റുകൾ ഹോൾഡ് ചെയ്യാൻ നിർദ്ദേശിക്കുന്നു. അതായത് ഓഹരി കൈവശമുള്ളവർ അത് വിറ്റൊഴിക്കേണ്ടതില്ല എന്നാണ് അഭിപ്രായപ്പെടുന്നത്. 6 അനലിസ്റ്റുകൾ സെൽ റെക്കമെൻഡേഷൻ നൽകുന്നുണ്ട്. ഇന്ന് വിപണിയിൽ ഓഹരി ഈ വാർത്തകൾക്ക് പിന്നാലെ 881.1 രൂപയിലേക്ക് ഇടിഞ്ഞതായി കാണാം. കഴിഞ്ഞ 3 സെഷനുകളിലും ഓഹരി ഇടിവിലായിരുന്നു വ്യാപാരം അവസാനിപ്പിച്ചത്.